പഹൽഗാം ഭീകരാക്രമണത്തിൽ സുരക്ഷാ വീഴ്ചയിൽ വലിയ വാദങ്ങളും ചർച്ചകളുമാണ് ഇന്ത്യയിൽ നടന്നത്. എന്നാൽ 26 പേരുടെ ജീവന് കണക്കു പറഞ്ഞുകൊണ്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ മറുപടിയും എല്ലാ ഇന്ത്യക്കാരും ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചു നിന്നു. പക്ഷേ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് രണ്ട് സൈന്യവും പിന്മാറിയതോടുകൂടി ഇന്ത്യയിൽ വീണ്ടും നടന്ന പ്രശ്നങ്ങളെ ഒക്കെ രാഷ്ട്രീയവൽക്കരിക്കാനും പരസ്പരം കരിവാരി തേക്കാനും ചെളിവാരി എറിയാനുമുള്ള തത്രപ്പാടിലാണ് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കോൺഗ്രസുകാരാണെന്ന് പറയാതെ വയ്യ. നരേന്ദ്രമോദിയെ ചോദ്യശരങ്ങൾ കൊണ്ട് പൊതിയുകയാണ് കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാരും. അതങ്ങ് കേന്ദ്രത്തിലിരിക്കുന്ന നേതാക്കന്മാർ മാത്രമല്ല, ഈ കൊച്ചു കേരളത്തിലെ നേതാക്കന്മാരും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അവരുടെ നടപടികളെയും ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നാവിറങ്ങിപ്പോയോ എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് സന്ദീപ് വാര്യറാണ്. വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് ഗുണമാണ് ഉണ്ടായതെന്ന ചോദ്യവുമായി Congress നേതാവ് സന്ദീപ് വാര്യർ രംഗത്ത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ US മധ്യസ്ഥതയിൽ നിലവിൽ വന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയും കരാർ ഇന്ത്യ സ്ഥിരീകരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യരുടെ ചോദ്യം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം ചോദിച്ചത്. പാക് അധീന കാശ്മീർ തിരിച്ചുപിടിക്കുമെന്ന അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയെന്നും സന്ദീപ് വാര്യർ ഇന്ന് രാവിലെ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയോ എന്നും US ഇടപെടൽ ചൂണ്ടിക്കാട്ടി സന്ദീപ് വാര്യർ വിമർശിച്ചു. ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി ജനാധിപത്യ മാർഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്നും അതല്ലാതെ രാജഭരണം പോലെ അവകാശം കിട്ടിയതല്ല എന്നും ഭക്തജന സംഘം മനസ്സിലാക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം തെറ്റായ നടപടികളെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ടെന്നും പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. കൂടാതെ ദേശീയ ബോധവും രാജ്യസ്നേഹവും സംഘപരിവാറിന് ലവലേശമില്ല എന്നും സന്ദീപ് വാര്യർ മറ്റൊരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. സംഘപരിവാർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഇന്ത്യൻ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു. ഇന്ത്യൻ ദേശീയതയിൽ RSS വിശ്വസിക്കുന്നില്ലെന്നും അത് Congress ഇന്റെ ആശയമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എന്നെ നിരന്തരമായി വിമർശിച്ചിരുന്ന പഴയ മിത്രങ്ങൾ പലരും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി നടത്തിയ നാണം കെട്ട വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർക്കുന്നതായി കണ്ടു. അത്രയും സന്തോഷം. ചില ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. നരേന്ദ്രമോദി അന്ധഭക്തജന സംഘത്തിന്റെ ആർക്കെങ്കിലും തെറിവിളിക്കപ്പുറം കൃത്യമായ മറുപടി ഉണ്ടെങ്കിൽ പറയാം. ഇത്തരത്തിൽ കടുത്ത ആരോപണങ്ങളുമായി Congress ഇലെ ഓരോ നേതാക്കന്മാരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.